കുഴപ്പത്തരം എന്നല്ലാണ്ട് ഇതിനെ എന്താ വാർത്ത വിളിക്കുക? പറ വിളിക്കുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട് സത്യം പറഞ്ഞാൽ. കാശ് കയ്യിൽ നിന്ന് ഈ വർക്ക് ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നാണ് ഈ കാശ് എടുത്തിട്ട് പരിപാടി നടത്തുന്നതെങ്കിൽ ഞാൻ ഓക്കെ പറയും. ഇത് വീട്ടുകാരല്ലേ മെറ്റീരിയലിന്റെ കാശ് തരുന്നത്. അപ്പോൾ അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിൻ്റേതായ വർക്ക് ചെയ്യുന്നതല്ലേ നല്ലത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൊണയല്ലേ ഈ കാണിച്ചു വെച്ചാൽ നിങ്ങൾ നോക്കി, ഇതാണ് ടാങ്കിൽ നിന്ന് തന്നെ മെയിൻ ഔട്ട്. ഇതിൽ നിന്ന് ഈ പൈപ്പ് ഉണ്ടോ? ഈ പൈപ്പ് നമുക്കറിയാവുന്നതാണ്, പി വി സി പൈപ്പാണ്. ഒരു എക്സ്ട്രീമിൻ്റെ യു പി വി സി പൈപ്പല്ലേ ശരിക്കും ഇടേണ്ടത്. അത് നേരെ പ്രഷർ പമ്പിൽ കയറ്റിയിട്ട് പ്രഷർ പമ്പിൽ നിന്ന് നേരെ വന്ന് മെയിൻ ഔട്ട് പോയിരുന്നു. ഒരെണ്ണം താഴത്തേക്ക് ഒരെണ്ണം, ഒരെണ്ണം അപ്പുറ സൈഡിലേക്കുള്ള മെയിൻ ഔട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ എളുപ്പപ്പണി ചെയ്യാനാണോ? ഇത് വീട്ടുകാരാണ് മെറ്റീരിയൽ മേടിക്കുന്നത്, കുറ്റം പറയുന്നതല്ല കേട്ടോ. ഇത് എന്തെങ്കിലും വള്ളി വന്നാൽ ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനം എവിടെയോ താഴ്ത്ത് മണ്ണിൻ്റെ അടിയിൽ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കട്ടയും വിരിച്ചു തള്ളിപ്പോയേക്കാണ്. അത് റെഡിയാക്കാൻ വേണ്ടി വന്ന വെള്ളം നിൽക്കുന്നില്ല ടാങ്കിൽ. നിങ്ങൾക്ക് ഒരു ഔട്ട് ഒരു ഇഞ്ചിൻ്റെ ഒരു ട്വൻറ്റി ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് ഒരു ഔട്ട് ബാത്റൂമിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പോയിന്റ്, അതിൽ കൂടുതൽ വരില്ല. അത് സെപ്പറേറ്റ് ഒരു പൈപ്പ് മുകളിൽ നിന്ന് കയറ്റുക, ഇതിലേക്ക് പ്രഷർ പമ്പിൽ കൊടുക്കുക. ഇത് ഡയറക്റ്റ് ടാങ്കിൽ നിന്നുള്ളത് വേറെ ഡയറക്റ്റ് കൊടുക്കുക. ഇതിപ്പോൾ ഈ വീട്ടിൽ കംപ്ലീറ്റ് പ്രഷർ പമ്പാണ്. അതായത് ബാത്റൂമിലെ നമ്മുടെ ക്ലോസറ്റ് ഉൾപ്പെടെ അതിലെ ഫ്ലഷ് ടാങ്ക് ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വാസർ തള്ളിപ്പോകും. അതൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞിപ്പോൾ ഇനി അടുത്ത ബുദ്ധിമുട്ടാണ് വന്നാൽ മണ്ണിൻ്റെ അടിയിൽ എവിടെയോ തള്ളിപ്പോയേക്കാണ് ഈ പൈപ്പ്. സൺഡേ ആണെങ്കിലും മൺഡേ ആണെങ്കിലും ഹോളിഡേ ആണെങ്കിലും നമുക്കൊരു ഹോളിഡേ ഇല്ല. കാരണം പട്ടാളക്കാരെ പോലെ തന്നെയാണ് ഒരു ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിന്റെ ആൾക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷം ഒരു യുദ്ധം ഉണ്ടാവും, ഓടി പോകേണ്ടി വരും. ആ ഒരു അവസ്ഥയാണ്. ഇന്ന് ശനി ഞായറാഴ്ചയാണ്. പല ആൾക്കാരും ചിന്തിക്കായിരിക്കും ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച മണിക്ക് പോകാന്ന് പറയും. ഞാനിവിടെ വരാതിരുന്നു കഴിഞ്ഞാൽ ഇവർക്ക് വെള്ളം ഉണ്ടാവില്ല, കറണ്ടും വെള്ളവും നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമുക്ക് പറ്റൂല. ആ സാധനം വെള്ളം ഇവിടെ ഇല്ല. എന്താ പ്രശ്നം എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത്രയും വലിയ ചാനൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും വലിയ ചാനൽ. ഇതിലൊരു സെപ്പറേറ്റ് ഒരു യു പി വി സിയുടെ അല്ലെങ്കിൽ എക്സ്ട്രീമിൻ്റെ ഒരു പൈപ്പ് പ്രഷർ പമ്പിൽ സെപ്പറേറ്റ് ഇറക്കി എന്താ വിഷയം, എന്താ പ്രശ്നം? ഇത്രയും വലിയ ചാനൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയൊരു വീട്, ഇത്രയും വലിയൊരു വീട് അത്യാവശ്യം അത്യാവശ്യം കാശ് കൊടുത്തിട്ടായിരിക്കും വീട്ടുകാർ പണിഞ്ഞേക്കണം. കാശും കൊടുത്തിട്ടുണ്ടാവും. ഈ ചെയ്തെടുത്തവൻ്റെ മറ്റുള്ളവനത് ബുദ്ധിമുട്ടായിട്ട് പിന്നീട് വരും.
വീട് കാണുമ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും കുറച്ച് കാശ് നല്ല രീതിക്ക് മുടക്കിയിട്ട് തന്നെയാണ് ഇവർ വർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി മറ്റുള്ള വർക്ക് ചെയ്യുന്നവരും കാണിക്കണ്ടേ. അപ്പോൾ ഏകദേശം ഇതാണ് പൈപ്പ്. ഇത്രയും വലിയ ചാനൽ വെച്ച് മൂന്നേ മൂന്ന് പൈപ്പാണ് ആകെ ഇറങ്ങിയിട്ടുള്ളത്. അതായത് ഒരെണ്ണം ഔട്ട് പോകാനും ടാങ്കിൽ നിന്നും, പിന്നെ ഒരു മോട്ടറും അതുപോലെ തന്നെ ഒരു മുനിസിപ്പൽ ലൈനും. ഔട്ട് പോകുന്ന ഒരേ ഒരു പൈപ്പുള്ളൂ, രണ്ടിഞ്ച് പൈപ്പ്. അതിലാണ് പ്രഷർ പമ്പും എല്ലാ കാര്യങ്ങളും കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പൂളിൻ്റെ വശത്താണ് ആ ഒരു കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ മൊത്തത്തിലൊന്ന് പരിധി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ ആയിട്ടൊരു ലീക്കേജ് വന്ന പോലെ കണ്ടു. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിലൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ഏകദേശം നമ്മൾ ഈ ഒരു ലീക്കേജ് മറ്റൊരു ലീക്കേജ് നോക്കാൻ പോയപ്പോൾ കിട്ടിയ ഒരു ലീക്കേജാണ് ഇത്. ഇതെന്താണ് സംഭവം എന്നറിയാൻ നോക്കുക.
ഫൈനലി പൊന്നോ കണ്ടുപിടിച്ച് കിട്ടുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, അത് വല്ലാത്തൊരു സുഖമാണ്. ഇനി അത് ഒട്ടിക്കണം, അതാണ് മെയിൻ ഗെയിം.
ഏകദേശം സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ നൈസായിട്ട് ആ കല്ലൊക്കെ എടുത്തു പൊളിച്ചു മാറ്റി. ഇനി നമുക്കത് ചെക്ക് ചെയ്യണം, എന്താണ് ലീക്കേജ്, ഏതിന്നാണ് ലീക്കേജ് എന്നുള്ളത്. പക്ഷേ ആ ലീക്കേജ് എന്തിൻ്റെയാണെന്നറിയാമോ നിങ്ങൾക്ക്? അത് മോട്ടറിൻ്റെ വേറൊരു ലീക്കേജ് ആയിരുന്നു. മോട്ടോർ പൈപ്പ് പൊട്ടിയിട്ട് കണ്ടോ, മോട്ടർ അടിച്ചു കഴിയുമ്പോൾ നല്ല രീതിക്ക് പ്രഷറിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുക. ആ ഒരു ലീക്കേജ് നമ്മൾ ഈ ഒരു ലീക്കേജ് നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ നമുക്ക് കിട്ടിയ എട്ടിൻ്റെ പണി എന്ന് പറയുന്നത് രണ്ടാമത്തെ ലീക്കേജാണ്. അതും മോട്ടർ അടിക്കുമ്പോൾ വെള്ളം പോകുന്ന ഒരു ലീക്കേജാണ് ഈ കണ്ടത്.
അപ്പോൾ നമ്മൾ ടെമ്പററി
ഒരു കാര്യം ചെയ്തു, അങ്ങോട്ടുള്ള ഔട്ട് കട്ട് ചെയ്തു. കാരണം അവിടെ ഈ പറഞ്ഞ പോലെ പൂളും ആ ഒരു വശം പൊളിക്കാനുള്ള ഒരു വകുപ്പില്ല, അത്രയും ചിലവ് കോസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ നിന്നുള്ള ഔട്ട് അങ്ങോട്ടുള്ള ഔട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇങ്ങോട്ടുള്ളതിൽ പ്രശ്നമില്ല, അങ്ങോട്ടാണ് പ്രശ്നം.
അപ്പോൾ ഗൈസ് ഫൈനലി നമ്മുടെ ഇടപാട് തീർന്നു. കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ കട്ട പൊളിച്ചു, ആ ഒരു അങ്ങോട്ടുള്ള കണക്ഷൻ കട്ട് ചെയ്തു. അവിടെ നിന്ന് മുകളിൽ നിന്ന് വേറൊരു കണക്ഷൻ താഴത്തേക്ക് ടാങ്കിൻ്റെ അവിടെ നിന്നുള്ള കണക്ഷനിലേക്ക് നമ്മൾ അതിൽ കണക്ഷനാക്കി കൊടുത്തു. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ കട്ട ഫുള്ളായിട്ട് നമ്മൾ ഒന്ന് മാറ്റണം, ഓരോ ഫിറ്റിങ്സിലും മാറ്റണം. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ടൈം എന്തായാലും കിട്ടില്ല, ഒരാളെ കൂടി വേണം. ഞായറാഴ്ച ആയതുകൊണ്ട് എൻ്റെ പൊന്നറവേ പറ്റല്ല, എന്തിനാ ഈ കുത്തിത്തിരിപ്പ് പരിപാടി ചെയ്യണേന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. നിസ്സാര കാശ് മാറ്റുള്ളൂ. ആ ഈ ഒരു പൈപ്പ് ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് ഇട്ടാൽ മതി, രണ്ട് ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ ഇടാൻ പറയുള്ളൂ. ഒരൊറ്റ ഒരു ഇഞ്ചിൻ്റെ പൈപ്പ് എസ്ട്രീമിൻ്റെ നല്ലൊരു പൈപ്പ് ഇട്ടിട്ട് ആ പ്രഷർ പമ്പിൽ സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഈ രണ്ടിഞ്ച് പൈപ്പിൻ്റെ കാശൊക്കെ വരുള്ളൂ, ഇത്രയും ലെങ്ത് രണ്ടിഞ്ച് പൈപ്പ് ഇടണതിൻ്റെ. എന്നാലും ഇനിയെങ്കിലും ഏഹ് ഇപ്പോൾ ചെയ്തതിന് തട്ടിക്കൂട്ട് സാധനമാണ്, ഇനി അതിന് അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ നമ്മളെ കൊണ്ട് ഇപ്പോൾ ഇത് സാധിക്കുന്നത് ഇതേ പറ്റുള്ളൂ. ഇപ്പോൾ എന്താണെങ്കിലും മൊത്തം കളിക്കാനൊന്നും ഇപ്പോൾ സാധിക്കില്ല. അതിന് ഇനി ആളെ നിർത്തിയിട്ട് ഇത് രണ്ടാമത് റീകണക്ഷനായിട്ട് നല്ല രീതിക്ക് ചെയ്യേണ്ടി വരും. അത്രയും ചിലവ് മുടക്കിയിട്ടൊക്കെയാണ് കട്ടയൊക്കെ ഇട്ടേക്കുന്നത്. ഇത്രയും കട്ടയിട്ട് എല്ലാ കാര്യങ്ങളും ഫിനിഷിങ് കഴിഞ്ഞ് വീടിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വീട്ടുകാർക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടാവും. ഇത് ചെയ്തവനെ അറിയുന്നുണ്ടോ എന്തോ. എന്നാലും ഇങ്ങനെ നാല് ചെയ്യാണ്ടിരിക്കുക. നല്ല കുട്ടിക്ക് തട്ടിക്കൂട്ടാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ കണ്ടോ, മോളിൽ നിന്ന് വരുന്ന ലൈൻ എടുത്ത് നമ്മൾ ഇതിലേക്ക് ചാർജ് ചെയ്തു. കാരണം നമ്മുടെ ബ്ലോക്ക് വന്നേറുന്ന സ്ഥലം ഇവിടെയായിരുന്നു ആ പൈപ്പ് കയറി. നമ്മളത് അപ്പുറം എൻഡിൽ കട്ടാക്കി കാണാൻ. എന്നിട്ട് ഇവിടെ മോളിൽ നിന്നുള്ള കണക്ഷൻ കൊടുത്ത് ഇവിടെ രണ്ട് ഗ്യാപ്പ് ഇട്ട് അടച്ചു. ഇത് ബാത്റൂമിലേക്കുള്ള ലൈനാണ്. പ്രഷർ പമ്പ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം പ്രഷർ കിട്ടും. കാണുമ്പോൾ ചെറിയ രീതിക്ക് ഒരു തട്ടിക്കൂട്ടാണ്, നല്ല രീതിക്ക് ഒരു തട്ടിക്കൂട്ടാണ്, ഒഴിവാവലായിട്ടൊക്കെ തോന്നെങ്കിലും ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇനി ഈ കട്ട പൊളിക്കണമെങ്കിൽ ഇനി ഒരാളെ നിർത്തിയിട്ട് എന്തായാലും പൊളിക്കണം. ഇത് ടെമ്പററി ആയിട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന റബ്ബർക്ക് ഉപയോഗിക്കും. നിങ്ങൾ ഈ കട്ട നോക്കി, ഇത് ഫുള്ള് കട്ടയാണ്, ഈ ഒരു ഏരിയ മൊത്തം കട്ടയാണ്. ഇതിലാണ് പൈപ്പ് വേണം. ഏറ്റവും വലിയ കാര്യം ഇത് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇതാണ് പൂളിൻ്റെ വശം. ഇതിൻ്റെ അടിയിൽ കൂടെയാണ് പൈപ്പ് പോയണത്. ഇതിൻ്റെ അപ്പുറ സൈഡിലാണ് ആ വാൽവ് വരുന്നത്. ഞാൻ എങ്ങനെ പൊളിക്കും? ഇതിൻ്റെ അടിയിൽ ഫിറ്റിങ്സ്, അതായത് ഫിറ്റിങ്സ് ബെൻഡ് കയറിയിട്ടുണ്ട്, അവിടെ ഇത് കയറിയിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ടീ കയറിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നോക്കിയപ്പോൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ രാവിലെ വന്നാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയ എളുപ്പവഴി ഇതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലോ, നല്ല എസ്റ്റീമിൻ്റെ പ്രഷർ പമ്പുള്ള സ്ഥലത്ത് നല്ല എസ്റ്റീമിൻ്റെ നല്ല വൈറ്റ് പൈപ്പില്ലേ, ആ ഒരു സാധനം നല്ല ക്വാളിറ്റി പൈപ്പ് ഇട്ട് കൊടുത്തതിന് ഒരു പ്രശ്നവും വരില്ല. ഇത് അപ്പോൾ ചെയ്യുമ്പോൾ തട്ടി കൂട്ടിയെന്നാണ് പിന്നീടത്തേക്ക് നോക്കണം, പിന്നീട് വരുന്നവനായിരിക്കും ഇത് പെടാൻ പോണത്. എന്താണെങ്കിലും എന്താണെങ്കിലും ഇത് ചെയ്ത ആളെ വിളിച്ചു വരുത്തുമെന്ന് എനിക്ക് തോന്നണം കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ അതിനുശേഷം നമ്മളാണ് ഇവിടുത്തെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ഇവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തട്ടിക്കൂട്ടി കയറ്റി കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ.
അങ്ങനെ ഫൈനലി നമ്മൾ പൊളിച്ച് അവിടെ എല്ലാം കട്ടയിട്ട് പെർഫെക്റ്റാക്കി നമ്മൾ പോവുകയാണ്. ഇനിയിപ്പോൾ ആരും ഇതുപോലെ ചെയ്യല്ലേ കേട്ടോ.